ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴിന്ന് നമ്മൾ ചക്ക കൊണ്ടൊരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ ചക്ക, കുറച്ച് സവാള, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെയാണ് വേണ്ടുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ ചക്കച്ചുളയെ നമ്മൾ കഴുകി വൃത്തിയാക്കി എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിനെ നമുക്ക് ഈ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളിന്നൊരു ചക്കവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. വെള്ളം ഇല്ലാതെ വേണം അരച്ചെടുക്കാൻ. നമുക്ക് ബാക്കി കൂടി അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചക്ക ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് പരുവം. പച്ച ചക്കയാണ്. അപ്പോൾ ചക്കയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതണക്കൊന്ന് ചെയ്ത് നോക്കുക. അതിലേക്ക് ഒരു കപ്പ് സവാള, അതായത് ഒരു വലിയ സവാളയാണ് എടുത്തേക്കുന്നത്, അത് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ മല്ലിച്ചപ്പ് അഥവാ മല്ലിയില എന്നൊക്കെ പറയുമല്ലോ, അതുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പില്ല, അതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. പിന്നീട് വേണ്ടതെന്ന് പറഞ്ഞാൽ കറിവേപ്പിലയാണ്. അത് ചെറുതായിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് നുള്ളിക്കീറി ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് കുറച്ച് പെരിഞ്ചീരകം വേണം കേട്ടോ. നമ്മൾ ഉള്ളിവടയിലൊക്കെ ഇടാറുണ്ടല്ലോ, അതുപോലെ കുറച്ച് പെരിഞ്ചീരകം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ് കേട്ടോ. കടലപ്പൊടി ഇല്ലാത്തവർ മൈദമാവ് ഇട്ട് കൊടുത്താലും മതി. കടലമാവാകുമ്പം കുറച്ചുകൂടി ഹെൽത്തിയാണ്. 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി. കടലപ്പൊടിയൊക്കെ നമ്മൾ ചക്ക എടുക്കുന്നതിൻ്റെ അളവനുസരിച്ച് മാറ്റാം കേട്ടോ. നമ്മൾ ചക്ക തോന എടുക്കുകയാണെങ്കിൽ കടലപ്പൊടി ഇതൊക്കെ അളവ് മാറ്റി കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് കായപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയുടെ പൊടി ചേർത്തിട്ടുണ്ട്. ഗരം മസാലയുടെ പൊടി ഇല്ലാത്തവർക്ക് ചിക്കൻ മസാല വേണമെങ്കിലും ചേർക്കാം. പിന്നീട് നമ്മുടെ കശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതാകുമ്പം വലിയ എരിവ് കാണത്തില്ല. കുറച്ച് കശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. മുളക് പൊടി, കായപ്പൊടി, മസാലപ്പൊടി, കടലമാവ്, അരിപ്പൊടി. ഇത് ഇത്രയും കൂടി ചേർത്ത് കരണ്ടി വെച്ച് തന്നെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇതിൽ തന്നെ ചക്കയുടെ നനവിൽ തന്നെ അത് കുഴഞ്ഞ് വരും കേട്ടോ. വളരെ സിമ്പിളാണ്, ഹെൽത്തിയാണ്. നമ്മൾ എണ്ണയിൽ വറുത്ത് കഴിയുമ്പം ഹെൽത്തി എന്ന് ഒരുപാട് പറയാൻ പറ്റില്ല, എങ്കിലും നമ്മൾ കടയിൽ നിന്നൊക്കെ വേറെയുള്ള സ്നാക്സ് മേടിക്കുന്നതിനെക്കാട്ടി നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. ചക്ക വലിയ ദൂഷ്യമുള്ള സാധനമൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് ആകപ്പാടെ ദൂഷ്യം എന്ന് പറയുന്നത് കുറച്ച് എണ്ണയുടെ മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിൽ കൈകൊണ്ട് കുഴച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ഇതാ നമ്മളിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് കയ്യിലും എണ്ണയൊന്ന് തൂവിയിട്ട് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കുഴച്ചെടുക്കാം. ഒരുപാട് കട്ടിയിൽ പരത്താതെ നല്ല ചെറു നൈസായിട്ടെടുത്തിട്ട്, വെറും നൈസാവരുത്, കുറച്ച് കട്ടിയിലെടുക്കുക. നൈസും ആവരുത്, തീരെ നൈസും ആവരുത്, ഒരുപാട് കട്ടിയാവാത്ത രീതിയിലെടുത്ത് ഉരുട്ടി എണ്ണയിലിട്ടാൽ മതി. നമുക്ക് ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. കയ്യിൽ എണ്ണ തൂവി കഴിയുമ്പോഴത്തേന് ഒട്ടിപ്പിടിക്കില്ല, അതിനാണ് കയ്യിലെണ്ണ കുറച്ച് തൂവുന്നത്. ഇതുപോലെ എടുത്ത് കുഴച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുത്താൽ മതി. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ഇതുപോലെ ആക്കിയെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോഴും നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഓരോന്ന് എടുത്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിതിടാം കേട്ടോ. അതിന് ശേഷം തീ കുറയ്ക്കാവുന്നതാണ്. നല്ല തിളച്ചിട്ടുണ്ട് എണ്ണ. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോഴിത് പാകമായിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. നമുക്ക് ബാക്കി കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോഴും നമ്മുടെ ചക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ചക്കവട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെപ്പോലുള്ളവരുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മളെപ്പോലുള്ളവരുടെ വിജയമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.